അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്ന് നമ്മൾ അടുക്കളയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. പാലടിയും കടലോണ്ട് നല്ലൊരു അടിപൊളി മസാലക്കൂട്ടും അതുപോലെ തന്നെ പൂളിയും അതേക്ക് കോഴിപ്പാടുസുകൊണ്ട് നല്ലൊരു അടിപൊളി വരട്ടും ഉണ്ടാക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് എഴുതുക കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഞാനിതാ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ അത് ഞാൻ കടലൊന്ന് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നുള്ളു ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കട്ടെ. വല്ലാതെ വേവിച്ചാൻ പറ്റൂല കേട്ടോ, പാകത്തെ വേവ്. ഒരു മൂന്ന് വിസിൽ മാത്രമേ ഞാൻ അടുപ്പിച്ചിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ലേസം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കർക്ക് ലേസം വെള്ളം അങ്ങോട്ട് പാർന്നു കൊടുത്ത് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കോഴിപ്പാട്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിപ്പാട്സ് ഇന്നലെ കൊടുന്നതാണ്. ഒരുപാട് ദിവസമൊന്നും ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റൂല. ഇന്നലെ എന്താണ് എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ നാളെ വെക്കാമെന്ന് കരുതി വെച്ചതാണ്. അതിലിടക്ക് നമ്മളെ കുക്കറിൽ മൂന്ന് വിസിലടിച്ചിരുന്നു. അതങ്ങോട്ട് ഓഫാക്കി മാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഇതാ ലേസം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേസം വെളുത്തുള്ളി അങ്ങോട്ട് കുത്തിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോ ഒന്നിങ്ങോട്ട് മൂത്ത് വരുമ്പോൾ അതിക്ക് വെല്ലുള്ളി ഇതാ രണ്ടെണ്ണം കേട്ടോ, അതും പാടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്നിങ്ങോട്ട് വാട്ടിയെടുക്കുക കേട്ടോ. വാടിയതിൻ്റെ ശേഷം വേണം ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാൻ. ഇത് ഉള്ളി ഇങ്ങനെ കടിച്ചാൻ പറ്റൂല. അപ്പം ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോ ഒന്ന് വാട്ടിയെടുക്കുക. ഇതാ ഒരു തക്കാളി നുറുക്കിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നങ്ങോട്ട് മൂടി വെക്കുകയാണ്. നല്ല ഒന്നുകൊണ്ട് തക്കാളി വെന്തുടയാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ഇതാ തക്കാളി വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും പാടെ ഇളക്കി കൊടുത്തിട്ട് ഇനി മസാല ചേർക്കുകയാണ്. അപ്പം ഞാനിതാ ലേസം ബീഫ് മസാലയാണ് കേട്ടോ ചേർക്കണത്. ചിക്കൻ മസാലയും ചേർക്കുക, ബീഫ് മസാലയും ചേർത്ത് കൊടുക്കുക, ഏതായാലും കുഴപ്പമില്ല. അങ്ങനെ ബീഫ് മസാല ചേർത്തു. ലേസം മുളകും പൊടിയും ചേർത്തിട്ടുണ്ട്. വല്ലാതെ മുളകും പൊടി ചേർക്കണ്ട, നമ്മളെ ബീഫ് മസാലയിൽ തന്നെ പാകത്തേരി ഉണ്ടാവും. എന്നിട്ട് അത് ഇതാ ലേസം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. തോനെ മല്ലിപ്പൊടി ചേർക്കല്ല, ഒരു ലേസം ഒരു സ്പൂണിലധികം ചേർക്കാൻ പാടില്ല. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചു. പിന്നെ ഞാനിതിൽ ഇഞ്ചി ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്നിട്ട് ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം അങ്ങോട്ട് വാട്ടിയിട്ട് വേവിച്ച് വെച്ച കടല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേസം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ഉള്ളി അരിയാണ് കേട്ടോ, വെറുതെ ഇങ്ങനെ നിൽക്കണ്ടേ. അങ്ങനെ ഇത് ഞാൻ ബീൻസ് തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ് ഓരോന്ന് ഓരോന്ന് പെട്ടെന്ന് ചെയ്യാണ്. ബീൻസ് അരിഞ്ഞിട്ടില്ല കേട്ടോ, ആരും മൂരൊക്കെ കളഞ്ഞിങ്ങാണ്ട് അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ. അങ്ങനെ ദാ അത് അരിയൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഈ കടലയുടെ ചട്ടി ഒന്നങ്ങോട്ട് തുറക്കട്ടെ. കണ്ടില്ല നിങ്ങൾ, രണ്ടും സെറ്റായിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് മൂപ്പിച്ചുങ്ങാണ്ട് കടല ഇട്ട് കൊടുത്തപ്പോൾ. എന്നിട്ട് ഞാൻ അതിൽ ലേസം പാടെ വെള്ളം മാറ്റാണ്ട് അപ്പോൾ ഒന്നും പാടെ അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. പാലടയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലക്കൂട്ട് കടല.
അതിൻ്റെ ശേഷം ബീൻസ് പേരി വെക്കാൻ വേണ്ടിങ്ങാണ്ട് ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദാ ഉള്ളി മൂത്ത് നമ്മൾ ബീൻസ് കെഗ്ഗി കൊടുന്ന് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ അങ്ങട് ചേർത്ത് മൂടി വെച്ചിട്ടുണ്ട്. കടല മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്ത് ദാ നമ്മളൊരു മൺചട്ടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിപ്പാട്സ് ഉണ്ടാക്കാനുള്ളൊരു പുറപ്പാടാണ്. അങ്ങനെ എണ്ണയ്ക്ക് ദാ വലിയ ജീരകം ഒരു സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് പൊട്ടി പൊരിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുത്തു. ലേസം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഞാൻ രണ്ട് ഉള്ളി പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നും ഇങ്ങോട്ട് വാടണം. അപ്പോൾ അതവിടെ കടന്നിങ്ങനെ വാടട്ടെ. ബീൻസും പാത്രം ഒന്ന് തുറന്നു നോക്കട്ടെ കേട്ടോ. വെള്ളം വറ്റിയ ഒരൊച്ച ഇങ്ങനെ ആവുമല്ലോ, ഒരു ചീച്ചിട്ടില്ല ഒച്ച. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ പെരീത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അങ്ങനെ തീ ഓഫാക്കി. അതിൻ്റെ ശേഷം ദാ നമ്മൾ ഉള്ളി വാടിയിട്ടുണ്ട് കേട്ടോ കോഴി പാട്സ് ഉണ്ടാക്കാല്ലേ. അപ്പോൾ അതിക്കൊരു തക്കാളി നുറുക്കി ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചു. എന്നിട്ട് ദാ ഞാൻ കോഴി പാട്സ് നേരാക്കി എടുക്കുകയാണ്. വെള്ളമൊന്നും പാർന്നിട്ടില്ല കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഈ നെയ്ക്കട്ടൊന്നും നമ്മളെ പള്ളൻ്റെ ഉള്ളിൽ ചെല്ലാനേ പറ്റൂല കേട്ടോ. ഇത് നല്ല സുഖമാണ്. ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്മേൽ നെയ്യ് എടുക്കാൻ എന്തോ ഒരു സുഖമാണ് വെച്ചിട്ടാ. ചിലവരൊന്നും ഇത് കളയില്ല കേട്ടോ. അത് ഭയങ്കര കേടാണ്. നമ്മളെ ശരീരത്തിൽ ചെന്നാലും ഇങ്ങനെ തന്നെ ലിവറിൻ്റെ നാല് പുറങ്ങനെ കട്ടായി നിൽക്കും. അങ്ങനെ ഞാനിതാ അതിൻ്റെ നെയ്യൊക്കെ കളഞ്ഞ് ഇപ്പം എങ്ങനെ ആയാലും ഒരു കിലോ ഉള്ളത് മുക്കാൽ കിലോനായിട്ടുണ്ടാവും. അത് കെഗ്ഗിയൊരു ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് വാരി വെച്ച് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാടിയോ നോക്കിയപ്പോൾ വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിക്ക് ഇതാ ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടിയാട്ടോ ചേർക്കണുള്ളൂ. ഒരുപാട് മുളകും പൊടി ചേർക്കണില്ല. ഇതിൽ കുരുമുളകാണ് കൂടുതൽ ചേർക്കണത്. ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം അങ്ങോട്ട് വാട്ടിയിട്ട് ഞാൻ കെഗ്ഗി വെച്ച പാർട്സ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോ ഒന്നങ്ങോട്ട് ഇളക്കുകയാണ് കേട്ടോ. കാരണം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടതാണ്, അടി പിടിച്ചും. ഇഞ്ചിയാണ് കേട്ടോ അടി പിടിക്കുക. അപ്പോൾ ലേസം ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേസം വെള്ളം കൂടുതൽ അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം വറ്റുമ്പത്തിന് തന്നെ ഇത് വേവാവുള്ളൂ കേട്ടോ. അതിൽ ആ മാങ്ങയ്ക്ക് വെന്ത് കിട്ടാൻ നല്ല പണി തന്നെയാണ്. അങ്ങനെ ദാ ഞാൻ ലേസം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ശാലൂന് കുളിച്ചാൻ കേട്ടോ. ഭയങ്കര മടി, അപ്പം എല്ലാവർക്കും കുളിച്ചാൻ മഞ്ഞല്ല, അപ്പം മുഖത്തൊക്കെ എണ്ണ തേച്ച് കൊടുക്കണത് ഭയങ്കര ഈറയാണ് കേട്ടോ. അപ്പം അതിനാണ് ആ മണ്ടണത്. അങ്ങനെ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അതൊന്ന് അങ്ങോട്ട് പാർന്ന് കൊടുക്കട്ടെ. തണുപ്പുടിച്ചാണ് കേട്ടോ. വല്ലാതെ എന്താ തോനെ വെള്ളം ചൂടാക്കണില്ല, ലേസം വെള്ളം ചൂടാക്കിയിട്ട് അതിക്ക് പച്ചവെള്ളം ചേർക്കാനുള്ളൊരു ഉറപ്പാടാണ്. അതിലിടക്ക് ഞാൻ ലേസം പൂളൊക്കെ അങ്ങോട്ട് നന്നാക്കി കേട്ടോ. നന്നാക്കി ഇതാ ആരും മൂരൊക്കെ കളഞ്ഞ് കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആരൊക്കെ കളഞ്ഞാലാണ് കുത്തി ഉടക്കാൻ പണി, തിന്നാനും നല്ല സുഖമാണ്. തിന്നണം ചിട്ട് വരികയാരട്ടോ ബാബുകാക്കും. അപ്പം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇടങ്ങറല്ല. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ഇനി പാലട ഉണ്ടാക്കാനുള്ളൊരു പുറപ്പാടാണ് കേട്ടോ. നായി അരി വെള്ളത്തിലിട്ടിരുന്നു. അത് ഇതാ ഓട്ടക്കൊട്ടയ്ക്ക് വാരി വെച്ച് അത് നമ്മളെ മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് തേങ്ങ ദാ ചിരകി വെച്ചിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്ത് രണ്ട് മുട്ട ഉണ്ട്, അതൊന്നങ്ങോട്ട് ഉടച്ച് തേക്ക് ഇട്ട് കൊടുത്ത് ലേസം വെള്ളം പാരുക, ലേസം ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നൈസായിട്ട് അങ്ങോട്ട് അരക്കുക കേട്ടോ. നല്ലോണം അങ്ങോട്ട് അരക്കണം. വെള്ളം കൂടുതൽ പാർന്നാൽ അരച്ച് കിട്ടാൻ പ്രയാസേക്കാരം. അരിയുടെ ഒപ്പം വെള്ളം പാർന്നിട്ട് ഇതാ നല്ല അരച്ച് കൊടുന്നിട്ട് അത് ചായ അരിപ്പേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കണം കേട്ടോ.
ശരിക്ക് പാത്രക്കാണ്ട് ഒഴിച്ചല്ലേ, ഒരു അരിപ്പേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറുതായിട്ട് തരി ഉണ്ടാവും, അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ വെച്ചിട്ടാണ് കേട്ടോ. പാലട ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അങ്ങനെ ദാ എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കോഴിപ്പാട്സിൻ്റെ ചട്ടി ഒന്നങ്ങോട്ട് തുറന്ന് നോക്കട്ടെ. വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിക്ക് കറുത്ത കളറായി വരാനിതാ കുരുമുളക് നൈസായി അങ്ങോട്ട് പൊടിച്ച് വെച്ച് രണ്ട് സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തു. ഇപ്പോൾ കണ്ടില്ലേ നമ്മളെ കറിയുടെ കളറൊക്കെ ഒന്നിങ്ങോട്ട് മാറി. അപ്പം ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറി കുറച്ച് കൂടുതൽ തന്നെ വേണമല്ലോ, പൂളൊക്കെ തിന്നാൻ നല്ല കറി വേണമല്ലോ. അങ്ങനെ ദാ നല്ലോണം തിളക്കണുണ്ട്. ലേശം മല്ലിച്ചപ്പും ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, നല്ലൊരു മണമാണ് കേട്ടോ. കുരുമുളകിലാവുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഞാൻ തീയൊക്കെ ഓഫാക്കി. ഇനി ഒന്നും പാടങ്ങോട്ട് കുറുകും കേട്ടോ, കാരണം മൺചട്ടി ആകുമ്പോൾ അങ്ങനെയാണല്ലോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ലേശം വേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് കുപ്പിയിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് അങ്ങനെ ഉണങ്ങും. ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ശേഷം ദാ നമ്മളെ പൂള കുക്കർ അങ്ങോട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി പാലട ഉണ്ടാക്കാണ്ടോ, അപ്പോൾ എയറ് പോവാണ്ട് എന്നിട്ട് വേണം അത് കുത്തിയെടുക്കാനും. ചൂടയിലാവുമ്പോഴാണ് കുത്തിയെടുക്കുമ്പോൾ നല്ല ഉടഞ്ഞ് കിട്ടുള്ളൂ. അപ്പം എനിക്ക് ഓർമ്മയില്ലാതെ ഞാൻ തീ നല്ലോ അങ്ങോട്ട് ചൂടാക്കി ആ അതിൽ തന്നെ നമ്മൾ ഈ പാലടക്കിലെ പൊടി അങ്ങോട്ട് പാർന്ന് കൊടുത്തു കേട്ടോ. പിന്നെ അതുമല്ല ഇതിൽ ലേശം പാടെ വെള്ളം ചേർക്കാണ്ടായിരുന്നു, അതും മറന്നു. അങ്ങനെ ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം ഇതിങ്ങനെ തന്നെ കേട്ടോ ശരിയാവാതെ പോന്നു. കാരണം നല്ല കന ഉണ്ടായിരുന്നു. ഇതാണെങ്കിൽ ഉള്ളിത്തോലിൻ്റെ കന ഈ പാലട പറ്റുള്ളൂ. അത് നമ്മളിങ്ങനെ മടക്കിയെടുക്കാണ്ട് ചെയ്യുക. മടക്കിയെടുക്കുമ്പോഴാണ് നല്ലപോലെ അങ്ങോട്ട് കിട്ടുള്ളൂ. ഈ ഒരു പരുവത്തിലെടുക്കുകയാണ് നല്ലത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല കട്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നണുണ്ടാവും കേട്ടോ. പിന്നെ ചുട്ടതൊക്കെ നല്ലപോലെ കിട്ടി. ഈ ഒരു ചുട്ടതും ശരിയായില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം തീയൊക്കെ ഓഫാക്കിയിട്ടതിൻ്റെ ശേഷമാണ് പാലട ചുട്ടെടുത്തത് കേട്ടോ. അപ്പം നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അവസാനം ഞാൻ എങ്ങനെ ആയാലും വേണ്ടില്ല, ഇത് ചുട്ട് മുഴുവനായിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ പാലട. അതിക്ക് ഇങ്ങനെ ഒരു മസാല കൂട്ടുണ്ടെങ്കിൽ അതും രസമാണ്. പിന്നെ അതല്ല, ഇന്ന് എന്തായാലും വേണ്ടില്ല, കോഴിപ്പാട്സും ഉണ്ട് മസാലക്കൂട്ടുണ്ട്, ഇഷ്ടമല്ലോർക്ക് ഇഷ്ടമല്ല മാതിരി തിന്നാം. അപ്പം ഈ ഒരു ലെവലിലാണ് കേട്ടോ നമുക്ക് പാലട കിട്ടേണ്ടത്. കണ്ടില്ലേ, ഒക്കെ ശരിയായിട്ടുണ്ട്. ഒക്കെ അതവിടെ മടക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കേണ്ടതൊക്കെ അല്ലേ. അങ്ങനെ ദാ അതൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ കുക്കറൊന്നാണ് തുറന്നു നോക്കി. പൂള വല്ലാതെ ചൂടാറിയാൽ ഉടഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, പൊടി വിരകിയ മാതിരി നല്ല അടിപൊളി പൂളേനു. പിന്നെ ദാ നമ്മളെ പാലട ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളി പാലടയും. ഇന്ന് ഏതേത് തിന്നണം എന്നറിയില്ല കേട്ടോ, എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതുമല്ല മക്കളൊക്കെ പെരയിലുണ്ടല്ലോ, അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒന്നും ബാക്കിയാവൂല. നമ്മളെ കോഴിപ്പാട്സിൻ്റെയും മസാലക്കടലയുടെ ഒക്കെ കളറ് കണ്ടില്ല നിങ്ങൾ. അതുപോലെ എന്നിട്ട് ഷാലു അതൊക്കെ തിന്ന് നല്ല റാഹത്തായി മദ്രസ്ക്ക് പോവാൻ നിൽക്കുമ്പോൾ കുട്ടിക്ക് ഈ ഓമക്കായ് പോത്ത് കണ്ടിക്കണ് കേട്ടോ. നല്ല പോത്തിട്ട് പോലുമില്ല. അപ്പം അത് തിന്നിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ അത് അറുത്ത് കൊടുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വൈകുന്നേരത്തെ ആ കടല ബാക്കിയുണ്ടായിരുന്നു. അതിക്ക് ഇതാ ഉള്ളിയൊക്കെ വെട്ടിയിട്ട് മുട്ടയൊക്കെ കുത്തി പാർന്ന് നല്ല അടിപൊളിയായിരുന്നു. ഇതും എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇളയച്ചനും കുട്ടികളൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യട്ടോ, കമൻറ്റ് എഴുതുകൊണ്ടു. വീഡിയോക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവാൻ കഴിയുള്ളൂ കേട്ടോ.